ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാണ് നമ്മളൊരു കേക്ക് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ സേമിയവും അതേപോലെ കോഴിമുട്ടയും ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നമുക്കത് വെച്ചിട്ട് കേക്ക് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പാലും വേണം കേട്ടോ, കുറച്ച് പാലും ഉണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ ഒരു കേക്ക്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതാ നമ്മൾ കുറച്ച് മുന്നോട്ട് പായസം ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയ സേമിയത്തെ കുറച്ച് ബാക്കിയുള്ളതായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതെടുത്ത് അത് ഓൾറെഡി വറുത്ത സേമിയമാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പഞ്ചസാര, പിന്നെ 2 ഏലക്കായ്, പിന്നെ 4 കോഴിമുട്ട, പിന്നെ കുറച്ച് പാല്. പാല് കുറച്ച് കുറവായി പോയി കേട്ടോ. പാല് കുറച്ചും കൂടെയൊക്കെ വേണമായിരുന്നു. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അത് ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. നമുക്ക് പാലൊന്ന് ചൂടാക്കാം. അപ്പോഴേക്ക് നമ്മൾ പഞ്ചസാര നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. പഞ്ചസാര ഏലക്കായ ഒന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാരൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ പാല് ഏകദേശം പതിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മളെ സേമിയ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അടിയിൽ പിടിക്കാതെ ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ചും കൂടെ പാല് വേണമായിരുന്നു നമുക്ക്, ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ സേമിയ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അടച്ച് വെച്ചപ്പോൾ ഒന്നും കൂടെ ഉറച്ച് പോയി കേട്ടോ. അപ്പോൾ അത്ര ഈ ഒരു ഇതിലാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് അതൊന്നും തണുക്കട്ടെ ഏകദേശം. അപ്പോഴേക്ക് നമുക്ക് കോഴിമുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇനി കുറച്ച് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കൊടുക്കണ്ട. അപ്പം എൻ്റെ കയ്യിൽ ഫോണ് കയ്യിലുള്ളത് കൊണ്ട് ഫോൺ കൊണ്ട് വീഡിയോ എടുക്കുന്നത് കൊണ്ട് അപ്പോൾ എന്താ പറയുക, കറക്റ്റായിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പഞ്ചസാര എല്ലാം കൂടെ അതിലേക്ക് പൊടിച്ചതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയായിട്ട് ചെയ്തത്. ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുമ്മിട്ട് നല്ലോണം ബീറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സേമിയ കണ്ടില്ലേ ഇതുപോലെ ആയിപ്പോയി കേട്ടോ. കുറച്ചൊന്ന് ഉറച്ചു പോയി. അതാണ് ഞാൻ പാലിൻ്റെ കുറച്ച് കുറവുള്ളത് കൊണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കുറച്ചൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ ബേക്കിംഗ് സോഡ ഒരു നുള്ളു ഇട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതിനൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതുപോലൊരു അടപ്പ് നമ്മൾ ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാവട്ടെ. പിന്നെ ഈ ഒരു പാനിലാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പാനിൽ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അധികം ലൂസും ആവരുത്, അധികം തിക്കും ആവരുത് കേട്ടോ. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി അങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൂടി കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിൽ എന്തെങ്കിലും ഒരു കനം വെക്കുക കേട്ടോ. ഒരു വെയിറ്റ് ഉള്ളത് എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. എന്താ ഇതുപോലെ ഇതായിട്ട് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇനി അത് അവിടുന്ന് വേവട്ടെ. ഒരു അരമണിക്കൂറൊക്കെ എന്തായാലും വേണ്ടി വരും. ഇനി അത് അവിടുന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇത് ഏകദേശം ഒരു അരമണിക്കൂറോളായിട്ട് ഞാൻ വന്ന് നോക്കിയിട്ട് അപ്പോൾ അത് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് തട്ടാം കേട്ടോ. നോക്കാം, അടി പിടിച്ചിട്ടൊന്നും ഇല്ലായിരിക്കും. അപ്പോൾ അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ അല്ല നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത് അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.